7500 രൂപ തൊട്ട് നമുക്ക് TV unit കൊടുക്കാം.
കൊടുക്കാം.
7500 രൂപ വരുന്നുള്ളൂ.
അത് 10 വർഷത്തെ വാറണ്ടിയുള്ള ബോർഡ്. എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാവില്ലേ?
ആ,
നമുക്കിപ്പോൾ ഒരു വീട് വെച്ച് കഴിയുമ്പോൾ ഒരു ബെഡ്റൂം സെറ്റ് വേണം, ഒന്ന് റൂം ഒന്ന് സെറ്റ് ചെയ്യണം. എൻ്റെ കയ്യിൽ 30-ന് പുറത്തില്ല, അല്ലെ 20-ന് പുറത്തില്ലെന്ന് പറഞ്ഞാൽ അതിന് താഴെയുള്ളവർക്കും ജീവിക്കണമല്ലോ.
ജീവിക്കണം, അതാണ് സാധാരണക്കാരനെ മനസ്സറിഞ്ഞ് കൊടുക്കുക എന്നുള്ള.
ആ, അത് തീർച്ചയായിട്ടും.
19,900 നിങ്ങൾക്ക് ഇനി എവിടെ പോയാലും ഇതുപോലെ കിട്ടത്തില്ല.
ഒരു 1-ഉം 2-ഉം വർഷം വാറണ്ടി അല്ല, 10 വർഷത്തെ വാറണ്ടി.
ആ, 10 വർഷത്തെ വാറണ്ടിയിൽ ഇതുപോലെ ഒരു വിലക്കുറവിൽ ഫർണിച്ചർ കിട്ടിയിട്ടില്ല. ഈ കാണുന്ന ബെഡ്റൂം സെറ്റിന് വെറും 19,900 ഉള്ളൂ. അതായത് പ്രീമിയം ബെഡ്റൂം സെറ്റ്, നല്ല കളർ തീം വന്നിട്ടുള്ള 3 door wardrobe, dressing unit, side box, ഈ കാണുന്ന ക്യൂട്ടായിട്ടുള്ള കട്ടില്. അപ്പൊ ഇത് 15,900, ഇത് 15,900, ഇത് 15,900.
ആ, ഇത് 15,900.
ആ, മാർച്ചിലേക്ക് കടക്കുമ്പോൾ ഇയർ എൻഡിങ് സെയിൽ തന്നെ നടത്താൻ പോവുകയാണ്.
ആ,
മൊത്തത്തിലൊരു കിട്ടിലൻ ഓഫർ. ഈ ഒരു സോഫ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു സ്റ്റിച്ചിങ് ക്വാളിറ്റി ആണെങ്കിലും സിറ്റിംഗ് കംഫർട്ട് ആണെങ്കിലും മഹാഗണി ട്രീറ്റഡ് വുഡിൽ ഹൈ ക്വാളിറ്റി വുഡുകളും അതുപോലെ തന്നെ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ക്ലോത്തും യൂസ് ചെയ്ത ഈ ഒരു സോഫ സോഫി എനിക്ക് എത്ര രൂപയ്ക്ക് തരാം?
10,900-ന് വരും.
10,900. പറ്റും.
ആ, നമുക്കൊരു 14,900-ന് കൊടുക്കാം.
14,900-ന് ഈ സോഫ കൊടുക്കാൻ പറ്റും.
ആ, കൊടുക്കാം.
എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ ഒരു കുറച്ചുകൂടെ ഒന്ന് കുറച്ചൊരു 13,900, 14,500 രൂപയ്ക്ക് ദേ ഈ ഒരു ക്ലാസ് സോഫ.
14,500 ആക്കാം. 14,500 ആക്കാം. ആക്കാം,
ആരുടെയും കിളി പറക്കും ഈ സോഫയുടെ വില കേട്ട് കഴിഞ്ഞാൽ. കാരണം എവിടെ പോയാലും 59,000 രൂപ കൊടുക്കണം ഈ ഒരു സോഫ.
തീർച്ചയായിട്ടും
ആ ബാക്കിൽ റെക്രോൺ ആണ്, ഫുൾ റെക്രോൺ ആണ്.
തീർച്ചയായിട്ടും
അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ഫോം കാര്യങ്ങളെല്ലാം തന്നെ കയറിയിട്ടുണ്ട്.
ഉണ്ട്.
ഭയങ്കര കംഫർട്ടാണ് ഇരിക്കാനായിട്ടൊക്കെ. ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് എണീക്കത്തില്ല, അത്ര നല്ല ഹൈ ഫീൽ വരുന്ന ഈ ഒരു സോഫ. മഹാഗണി ട്രീറ്റഡ് വുഡ് കയറിയിട്ടുണ്ട്, എക്സ്ട്രാ വുഡൻ പാറ്റേൺസ് കയറിയിട്ടുണ്ട്, ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങൾ. സോഫ നല്ല ഫുള്ളി കവേർഡാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫീൽ തരുന്ന റെക്രോൺ, അതിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം പെർഫെക്റ്റ് ആണ്. ഈ ഒരു സോഫ ഞെട്ടിച്ചൊന്ന് വില പറഞ്ഞു.
27
27,000 രൂപയ്ക്ക് ഒരു പ്രീമിയം സോഫ സ്വന്തമാക്കാൻ പറ്റും.
തരാം.
ഒരു വീട്ടിലേക്ക് വേണ്ട സകലമാന ഫർണിച്ചർ, പുതിയ വീടൊക്കെ പാലുകാച്ചി കയറാൻ പോകുന്നവരുണ്ടാവും, റമദാൻ കഴിഞ്ഞ് കയറാനിരിക്കുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഒരു ഐറ്റമാണ്.
അതെ, 57,900.
57,900-ന് എന്തൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ കാണുന്ന ബെഡ്റൂം സെറ്റ്, അതിൽ വരുന്ന ആ ഒരു നല്ല കട്ടിൽ, 3 ഡോറിൻ്റെ wardrobe, dressing unit, side box, teapoy, ഒപ്പം സോഫ, അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയർ. ഇത്രയും പ്രോഡക്റ്റ്സുകൾ നമ്മൾ കൊടുക്കാൻ പോകുന്ന 57, അതും ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റുകൾ ഈ റേറ്റിൽ നമുക്ക്.
ക്വാളിറ്റിയാണ്. അത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതായത് ടേബിള്
ഇപ്പം നമ്മളൊരു 10,000 രൂപ അടച്ചുകൊണ്ട് ഇത് സ്വന്തമാക്കാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും EMIയിലൂടെ അടയ്ക്കാതെ, അതായത് സിബിൽ സ്കോർ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ ഒന്നും അടയ്ക്കണ്ട, പ്രോസസ്സിംഗ് ഫീ മാത്രം.
തീർച്ചയായിട്ടും 10,000 രൂപ അടച്ചുകൊണ്ട് വീട്ടിലേക്ക് വേണ്ട സകലമാന ഫർണിച്ചറും കൊണ്ട് ഒരു രൂപ അടയ്ക്കുകയും വേണ്ട. അപ്പോൾ 10,000 രൂപ അടച്ചുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിലേക്ക് വേണ്ട സകലമാന ഫർണിച്ചറുകളും കൊണ്ടുപോവാം.
പിന്നെ ഞാൻ ഇപ്പോഴും പറയുന്നു, സീറോ ഇൻട്രസ്റ്റ് അല്ല, ഇൻട്രസ്റ്റോട് കൂടിയാണ്.
പയ്യെ പയ്യെ ബാക്കി അടച്ചാൽ മതി. ആ, ഇൻട്രസ്റ്റ് വരും.
അത് തെറ്റായ ഒരു ധാരണയാണ്.
ആ
ഇൻട്രസ്റ്റ് എല്ലാവരും എടുക്കും, പക്ഷെ അത് കസ്റ്റമർ അറിയുന്നില്ലെന്ന് മാത്രം.
ആ ഓക്കെ.
ആരും ആരുടെ പൈസ വെറുതെ കൊടുക്കില്ല, അത് ചിന്തിച്ചാൽ മാത്രം മതി.
ആ ഓക്കെ. അപ്പോൾ 57,000 രൂപ റെഡി ക്യാഷ് കൊടുത്തെടുക്കാനേ പറയും. ഫിനാൻഷ്യൽ ഇയർ എൻഡിങ് ആയതോടുകൂടി തന്നെ വർഷാവസാന സെയിൽ പല ഫർണിച്ചർ ഷോറൂമുകളിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സ്പോട്ടിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ഏറ്റവും വില കുറച്ച് ഫർണിച്ചർ വാങ്ങാനുള്ള ഒരു കിടിലൻ സുവർണാവസരമാണ്. ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ കൊട്ടിയത്ത് തഴുത്തല ഗണപതി അമ്പലം കഴിഞ്ഞ് വരുമ്പോഴാണ് ഡോറിസ് ഫർണിച്ചറിൻ്റെ ഈ ഒരു മനോഹരമായ ഷോറൂം വരുന്നത്. ഈ പ്രീമിയം സോഫകളുടെ വില കുറച്ചൊന്ന് ഞെട്ടിക്കണം. പോക്കറ്റ് സ്പ്രിങ് വരുന്നുണ്ട്, സോഫ്റ്റ് ഫോം വരുന്നുണ്ട്, അതുപോലെ മഹാഗണി ട്രീറ്റഡ് വുഡ്.
ഇത് എത്ര ഉദ്ദേശം വില വരും? ആ,
ഹാൻഡ് സപ്പോർട്ട് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല തൈ സപ്പോർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ കൊള്ളാം. ഏതൊരു ഷോറൂമിൽ പോയാലും കുറഞ്ഞത് ഒരു 39,900 ഓഫറിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ സോഫി എനിക്ക് എത്ര രൂപയ്ക്ക് തരും?
ഒരു 27 രൂപയ്ക്ക് തരാം.
27,000 രൂപയ്ക്ക് ഈ സോഫ കിട്ടുമെന്നുള്ളതാണ്. അപ്പം തന്നെ നല്ലൊരു എമൗണ്ടിൻ്റെ മാറ്റം വന്നു എന്നുള്ളത്.
കോട്ടയം വരെയൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി എത്തിച്ചു കൊടുക്കും.
കോട്ടയം വരെയൊക്കെ ഫ്രീ ആയിട്ട് ഡെലിവറി കൊടുക്കാൻ പറ്റും.
ട്രിവാൻഡ്രം ഫ്രീ ആണ്.
ഇല്ല, ഒരു 2 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ ഓൾ കേരള മൊത്തം എടുത്തു കൊടുക്കും.
അതെടുക്കുവാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും 1 lakh എബോ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും,
1 lakh above all Kerala നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി എത്തിച്ചു തരും. പക്ഷെ നിങ്ങൾ വാട്സാപ്പിൽ കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുക്കണം.
ഇട്ട് കൊടുക്കണം.
അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തും.
നമ്മളോട് കോർപ്പറേറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
ആ കോപ്പറേറ്റ് ചെയ്യുക. അറൈവൽ ആണ്, ട്രെൻഡിങ് പ്രോഡക്റ്റ് ആണ്, കളർ തീം ആണെന്നുണ്ടെങ്കിലും കൊള്ളാം.
അതെ അതെ.
ഭയങ്കര യുണീക്ക് ആയിട്ടുണ്ട്.
അതിൻ്റെ ഹാൻഡിലൊക്കെ
ഹാൻഡിലെല്ലാം നല്ല ഭംഗിയുണ്ട്. ഹാൻഡിലിലെ ഓരോ ഡിസൈൻസും യുണീക്ക് ആണ്. ഈ ഒരു സോഫ നോക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മഹാഗണി ട്രീറ്റഡ് വുഡിൽ വരുന്നതാണ്.
ട്രീറ്റഡ് വുഡാണ്, പോക്കറ്റഡ് സ്പ്രിങ് ആണ്.
ഞങ്ങൾ എല്ലാ സോഫയും എടുത്തു പറയുന്നത് പോക്കറ്റ് സ്പ്രിംഗ് ആണ്, സോഫ്റ്റ് ഫോം ആണ്.
അതെ.
ഓക്കെ, ഇത് എത്ര രൂപയാണെങ്കിൽ തരാം?
എത്ര രൂപയായിരിക്കും
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എവിടെ പോയാലും 39,000 രൂപ എങ്ങനെ പോയാലും കൊടുക്കണം.
ഇത്? ഞങ്ങൾ 27-ന് തരുക,
ഇതും 27,000 രൂപയ്ക്ക് തരും.
വിത്ത് കളർ ചേഞ്ചോട് കൂടി
വിത്ത് കളർ ചേഞ്ച്, ഏത് കളർ വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും.
ചെയ്യാം.
27,000 രൂപ.
അതെ,
അച്ഛൻ്റെ വ്യൂസിന് ഒരു 1000 രൂപ കൂടെ കുറച്ചൊന്ന് ഞെട്ടിക്കാം, ഒരു 26,000 ആക്കിയാൽ.
പിന്നെന്താ കൊടുക്കാം.
അപ്പോൾ 26,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സോഫ കിട്ടും. അടുത്ത സോഫയിലേക്ക് വരികയാണെങ്കിൽ ഒരു സിൽവർ പാറ്റേണിൽ വന്നിരിക്കുന്ന ഒരു കൺസെപ്റ്റാണ്. അതിനകത്ത് തന്നെ നമുക്ക് ബാക്ക് സപ്പോർട്ട് കൂടുതൽ വരുന്നൊരു സോഫയാണ്.
ഒപ്പം ഫാബ്രിക് നല്ല സൂപ്പർ ഫാബ്രിക് ആട്ടോ ഇത്.
മാത്രമല്ല ഫാബ്രിക് നല്ല, അതാ ഞാൻ പറയാൻ വന്നത്, നല്ല ഫാബ്രിക് ആണ്. ഇത് സോഫ്റ്റ് സ്പ്രിങ് ആണോ കയറിയിരിക്കുന്നത്? പോക്കറ്റ് സ്പ്രിങ് ആണോ?
ഇതിൽ ഇല്ല, സോഫ്റ്റ് സ്പ്രിങ് അല്ല, നല്ല നമുക്ക് അത്യാവശ്യം എന്താ പറയുക, ഡെൻസിറ്റി ഉള്ള ഫോമിൽ ചെയ്തേക്കുന്നതാണ്.
സോ നല്ല ഡെൻസിറ്റി ഉള്ള ഫോമാണ്. ഫോം കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. എത്ര രൂപയാണെങ്കിൽ തരും?
ഇത് നമുക്കൊരു 26,000 രൂപയ്ക്ക് തരാം.
26,000 രൂപയ്ക്ക്.
ആ
അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഡൗട്ട് ചോദിക്കുക, എൻ്റെ ഒരു ഡൗട്ടാണ്.
ആ
പോക്കറ്റ് സ്പ്രിങ് വരുന്നത് സോഫ്റ്റ് ഫോം കയറിയിട്ടുള്ള ഇത് നമ്മൾ 26,000 രൂപയ്ക്ക് കൊടുക്കുമ്പം ഇതിന് വില കുറച്ചുകൂടെ
ആ ഇത് ഫാബ്രിക് തമ്മിലുള്ള ചേഞ്ചും ഇപ്പം എല്ലാവർക്കും സ്പ്രിങ് യൂസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ട്.
ചേഞ്ചും ഉണ്ട് ഉണ്ട്. ആ കുറച്ച് പ്രായമാർക്ക്.
അവരെ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് ഇരുന്ന് എഴുന്നേക്കണം.
ആ ആ ഓ ഓക്കെ.
അവർക്ക് വേണ്ടിയിട്ടുള്ള സോഫ അത്. അതിൽ ക്വാളിറ്റിയിൽ നമ്മൾ ഒരു കുറവും വരുത്തിയിട്ടില്ല.
അപ്പോൾ എനിക്ക് 25,000 രൂപയ്ക്ക് തരും.
ഷുവർ.
ഓ ഉറപ്പിച്ചു, 25,000 രൂപയ്ക്ക് ഈ സിൽവർ സോഫ കിട്ടും. കൊള്ളാം. പക്ഷേ ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇങ്ങനെ ഷെയ്ഡ് വരാൻ സാധ്യതയില്ല. ഈ ഫാബ്രിക്
ഇല്ല ഇല്ല, ഇതുവരെ അങ്ങനെ ഒരു കംപ്ലൈൻസോ കാര്യങ്ങളോ ഇല്ല.
വന്നിട്ടില്ല.
ഇല്ല ഇല്ല, ഇത് ഫാബ്രിക്കാണ്, മോശി എന്ന് പറഞ്ഞൊരു ഫാബ്രിക് ഇത്.
മ്യൂഷിയാണ്, ജൂട്ടല്ല, മ്യൂഷിയാണ്.
ആ, ജൂട്ടല്ല.
അപ്പോൾ ഓക്കെ, ചില ജൂട്ടുകൾ ഇങ്ങനെ തേയ്മാനം വരും കുറച്ച് നാളിങ്ങനെ ഇരുന്നിരുന്ന് വരുമ്പോൾ.
അത് നമ്മൾ ഏത് ഇതായാലും ലോക്കൽ ഉണ്ടാവുമല്ലോ.
ആ ആ അതെ അതെ അതെ
ലോക്കൽ അടിച്ചിട്ട് നമ്മളിപ്പം എന്താ പറയുക, 9,000-ക്കും 6,000-നും ഒക്കെ കൊടുക്കുമല്ലോ.
അതെ അതെ അതെ.
അതിപ്പോൾ ആർക്കായാലും ചിന്തിക്കാവുന്നേ ഉള്ളൂ. അത് ഏത് മെറ്റീരിയൽ കയറുമ്പോഴും അതങ്ങനെ കൊടുക്കാന്നുള്ളതല്ലോ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതെനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
ഇത് 19 രൂപയ്ക്ക് തരാം,
19,000 രൂപയ്ക്ക് തരാം. എല്ലായിടത്തും കൊടുക്കുന്ന സോഫയാണ്. എന്നാലും ഒരു 18,900, 100 രൂപ കുറച്ചിട്ടുണ്ട്.
18,900-ന് തരാം,
അല്ല, സോഫി ഫൈനൽ റേറ്റ്സ് ആണ് നമ്മളോട് പറയുന്നത്. അടുത്ത സോഫ പറയുകയാണെങ്കിൽ ഹെഡ് റെസ്റ്റ് വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള സോഫയാണ്. ഇതാണെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് തരാം?
24,000-ന് തരാം,
24. എൻ്റെ അടുത്ത് ഈ ഫൈനൽ റേറ്റ് ഒക്കെ പറഞ്ഞു, നമുക്ക് തമ്മിൽ ബാർഗൈനിങ്ങിൻ്റെ കാര്യം വേണ്ട. മാക്സിമം എത്ര കുറച്ച് എൻ്റെ വ്യൂവേഴ്സിന് കൊടുക്കാൻ പറ്റും?
23,500-ന് മച്ചാൻ്റെ വ്യൂവേഴ്സിന് കൊടുക്കും.
23,500 രൂപയ്ക്ക് ഈ ഒരു സോഫ കിട്ടും. അങ്ങനെ ഇഷ്ടം പോലെ.
അത് പ്രത്യേക കാരണമുണ്ട് കേട്ടോ. മച്ചാൻ്റെ വ്യൂവേഴ്സിന് ഒരു പ്രത്യേകതയുണ്ട്.
ആ
മച്ചാൻ്റെ വീഡിയോ കണ്ട് വന്നു എന്ന് തന്നെ പറയും.
ആ അതാണ് കാരണം ഞാൻ അവർക്കറിയാം എൻ്റെ വീഡിയോ സ്ഥിരം
അതാണ് അവർ പറയുന്നത്. കാരണം കസ്റ്റമറിനാണ് മച്ചാൻ കൂടുതൽ സപ്പോർട്ട് കൊടുക്കുക.
അതെ, തീർച്ചയായിട്ടും അതാണ് വേണ്ടത്. അതുകൊണ്ടാണല്ലോ ഇത്രയും നാളായിട്ടും ഞാൻ ഈ യൂട്യൂബിൽ നിലനിൽക്കുന്നതും നിങ്ങളൊക്കെ എന്നെ വീണ്ടും വീണ്ടും വിളിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഞങ്ങൾക്ക് അവിടെ ഒരു പ്രയോറിറ്റി ഇല്ല, ഫുള്ള് കസ്റ്റമേഴ്സിനാണ് കൊടുക്കുക.
അതെ, കസ്റ്റമേഴ്സിന്.
അതുകൊണ്ട് അവരെന്ത് ചെയ്യും, ഏത് ഇരുട്ടത്ത് വന്നാലും പറയും ഞങ്ങൾ മച്ചാൻ്റെ വിവാസം കേട്ടോ, സ്പെഷ്യൽ കൺസിഡറേഷൻ ഞങ്ങൾക്ക് തരണം.
ആ ആ അതെ, തീർച്ചയായിട്ടും അത് കൊടുക്കണം, എപ്പോഴും കൊടുക്കണം. ഈ സോഫയിൽ ഒരു നെഗറ്റീവ് ഉണ്ട്, ദേ ഇവിടുത്തെ ഒരു ബട്ടൺ പോയിട്ടുണ്ട്, കണ്ടോ?
അത് ബട്ടൺ പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്ത വഴിക്ക് ഒന്ന് ഇളകിപ്പോയതാ, അത് കറക്റ്റ് ചെയ്ത് കൊടുക്കും നമ്മൾ.
ആണല്ലേ?
ആ
ഓക്കെ. ആ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സോഫ എനിക്ക് എത്ര രൂപയ്ക്ക് തരാം?
25
25 ഫൈനൽ റേറ്റ് ആണല്ലോ, ഞാൻ ഇനി ഒന്നും ചോദിക്കണ്ടല്ലോ, ഉറപ്പാണ്.
final rate, final 26,500 ആണ് ഓഫർ.
ഓക്കെ, 25-ന് അതും പോക്കറ്റ് സ്പ്രിങ്ങും സോഫ്റ്റ് ഫോമും കയറിയിട്ടുണ്ട്.
25.
HR fabric ആണോ ഇത്?
ആ HR fabric അത്
HR fabric ആണ് കയറിയിരിക്കുന്നത്. സോ നല്ല സോഫയാണ്. ഈ പ്രൈസ് റേഞ്ചുകളിൽ ഇതൊക്കെ ലാഭമാണ്. ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സോഫകളൊക്കെ എടുക്കാൻ പറ്റും.
10 മാസത്തേന് ഒന്നും അടയ്ക്കാതെ കൊണ്ടുപോയി ഇപ്പം.
ഓ, 10 മാസത്തേക്ക് ഒരു രൂപ പോലും അടയ്ക്കാതെ നിങ്ങൾക്ക് ഇവിടുന്ന് സോഫ കൊണ്ടുപോകാൻ പറ്റും.
പക്ഷേ ചെറിയൊരു ഇൻട്രസ്റ്റ് വരും കേട്ടോ.
ഇൻട്രസ്റ്റ് വരും. ആ, അതാണ് നമ്മളെല്ലാം ഓപ്പൺ ആയിട്ട് പറയണം.
ഇൻട്രസ്റ്റ് വരും എന്ന് പറഞ്ഞാൽ നമ്മളത് ഓപ്പണായിട്ട് പറയാണ്, പലരും പറയും ഇൻട്രസ്റ്റ് ഇല്ല എന്ന്.
അതിലും നല്ലത് സോഫ എടുത്ത് വന്ന് റെഡി ക്യാഷ് പറഞ്ഞങ്ങ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഈ സോഫയുടെ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലൈറ്റ് കളർ തീമിൽ വരുന്നൊരു ഗ്രീൻ ആണ്.
പിസ്ത. അതെ
അതിൽ തന്നെ ആ വുഡൻ പാനലും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ വളരെ മനോഹരമായി ഭയങ്കര ക്യൂട്ട്നെസ് ഫീൽ ചെയ്യുന്ന ഒരു കളറാണ്.
അതെ തീർച്ചയായിട്ടും.
ഓക്കെ, ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
ഇത് 26,500 ആണ്.
ആ,
മച്ചാന് ഞാൻ 25,500-ന് തരാം.
25, 25 റൗണ്ട് ആക്കോ പ്ലീസ്.
ആ ആയിക്കോട്ടെ.
25,000 രൂപ. അതുപോലെ തന്നെ നല്ല രസമുള്ള നല്ല ഭംഗിയുള്ളൊരു കളർ, ഒരു ബ്രൗൺ ഷെയ്ഡ് എന്നൊക്കെ പറ.
ഇത് ഞാനൊരു സ്പെഷ്യൽ ഓഫറാട്ടോ.
ആ,
നമ്മൾ ഇതുവരെ കൊടുത്തോണ്ട് 29-നാ, ഒരൊറ്റ പീസേ ഉള്ളൂ.
ഓക്കെ. ആ,
8 പീസ് വന്ന കംപ്ലീറ്റ് പോയി. അപ്പോൾ ഇത് ഇപ്പോൾ എടുക്കുന്ന ആൾക്ക്, അതായത് ലാസ്റ്റ് ഒരു പീസ് കളർ ചേഞ്ച് ഒന്നുമില്ല, ഇത് മാത്രമാണെങ്കിൽ 26-ന് നമ്മൾ തരും.
ഓക്കെ. 26,000 രൂപ ഈ ഹൈ ക്ലാസ് സോഫ നമ്മൾ കൊടുക്കും.
സോഫ തരും.
ഓക്കെ, കൊള്ളാം.
സൂപ്പർ സോഫ കേട്ടോ.
വുഡൻ സോഫകൾ നിങ്ങൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഓർക്കിഡ് ഡിസൈൻസിലും വുഡൻ ഡിസൈൻ പാറ്റേൺസിലും വന്ന ഒരുപാട് കളക്ഷൻസ് നമുക്ക് നമ്മുടെ ഡോറിസ് ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പല ഡിഫറെൻറ്റ് മോഡലിൽ വരുന്ന 3+1+1 ആണെന്നുണ്ടെങ്കിലും 3+2+ ആണെന്നുണ്ടെങ്കിലും പല രീതിയിലുള്ള സോഫ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ സോഫ നിങ്ങൾക്ക് വേണ്ട സ്ക്രീൻഷോട്ട്സ് കാര്യങ്ങളെല്ലാം അയച്ചു തരും. ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്യാം, നേരിട്ട് വന്ന് കണ്ട് ഓർഡർ ചെയ്യാം. ജസ്റ്റ് ഇവിടെ ഒന്ന് വരിക, ഈ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ വാങ്ങും. കാരണം ഏത് ഷോറൂമിൽ വേണമെങ്കിലും പോയി നിങ്ങൾക്ക് വില ചോദിക്കാം. എവിടെ പോയി വില ചോദിച്ചിട്ട് നിങ്ങൾ സോഫ എടുത്ത് വന്നാലും നിങ്ങൾക്ക് വേണ്ട രീതിയിൽ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് തരുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഡോറിസ് ഫർണീച്ചർ വരുന്ന സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം കൊട്ടിയം തഴുത്തല ഗണപതി അമ്പലം കഴിഞ്ഞ് ഇങ്ങോട്ട് ആ റോഡ് ഇങ്ങോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഈ ഒരു ഡോറിസ് ഫർണീച്ചർ വരുന്നത്. ഇനി എല്ലാ വീട്ടിലും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഫ്ലാറ്റ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ റെന്റിന് എടുക്കുന്നതാണെന്നുണ്ടെങ്കിലും എല്ലായിടും ഇപ്പം ഈ അലക്ക് കല്ലിൻ്റെ ഉപയോഗം, അപ്പം പോർട്ടബിൾ അലക്കുകല്ലാണ്.
അതെ
വളരെ വില കുറച്ച് പോർട്ടബിൾ അലക്കുകൾ എന്തായാലും സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും.
തീർച്ചയായിട്ടും.
ബാത്റൂമിൽ കൊണ്ടുവെക്കാം, കിച്ചണിൽ കൊണ്ടുവെക്കാം, പുറത്ത് എവിടെ വേണമെങ്കിലും കൊണ്ടുവെക്കാം, എവിടെ കൊണ്ടുവച്ച് അലക്കാം.
മഴയാണെങ്കിൽ നമ്മളെ സൗകര്യത്തിനനുസരിച്ച് എവിടെയും കൊണ്ടുവച്ച് അലക്കാം,
ഇപ്പം വാഷിംഗ് മെഷീനിൽ പല തുണികളും ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായി പോകും.
ചീത്തയായി പോവും.
അതുകൊണ്ട് തന്നെ അലക്ക് കല്ലിൽ അലക്കുന്നതിൻ്റെ ഒരു ഫീല് കുറച്ച് എക്സസൈസും ആവും, നല്ല കംഫർട്ട്.
ആ എപ്പോഴും നമുക്ക് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും.
എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും സോഫി?
3400.
3400 രൂപയുള്ള ഈ ഒരു പ്രൊഡക്റ്റിന്റെ വില. തേക്കിന്റെ സിറ്റ് ഔട്ട് ചെയർ ഞാൻ എന്ന് ഇവിടെ വന്നെങ്കിൽ ഇരുന്നാലും എങ്ങനെ നല്ലതായിരിക്കും.
ആ ഇരുന്നോ, ഞങ്ങളിവിടെ ബോർഡ് വെക്കും മച്ചാൻ ഈ ഷോപ്പിൻ്റെ ഐശ്വര്യം.
അടിപൊളി. എന്നാ ഞാൻ എണീറ്റേക്കാം. അപ്പൊ തേക്കിന്റെ ചെയർ ഭയങ്കര ഒരു ഫ്ലോറൽ ഡിസൈൻ ആണെന്ന് തോന്നുന്നു വന്നിരിക്കുന്നത് അല്ലേ?
അതെ,
ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
നമുക്കിപ്പോൾ 8500-ന് കൊടുക്കാം. ഇതിന് ലൈഫ് ടൈം വാറണ്ടിയും കൊടുക്കാം.
8500ഒക്കെ വരും അല്ലേ? പക്ഷെ ലൈഫ് ടൈം വാറണ്ടിയാണ്. ഫുൾ കാട്ട് തേക്കിന്റെ പ്രോഡക്റ്റ് ആണ്. നന്നായിട്ടുണ്ട്. എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഈ ഒരു സോഫ?
ഇത് നമ്മുടെ തേക്കിൻ്റെ ആണേ.
തേക്കിന്റെ ആണ്.
ആ, ഇത് നമ്മളെ ഫോറസ്റ്റ് തേക്കിൻ്റെതാണ്.
ഓ, ഫോറസ്റ്റ് ടീക്കൂഡാണ് ഈ കാണുന്ന പ്രോഡക്റ്റ്.
അതെ
ഓ, ഇവിടെ എല്ലാം ടീക്ക് കയറിയിട്ടുണ്ട്.
അതെ.
ഓക്കെ, നന്നായിട്ടുണ്ട്.
അപ്പം ഇത് നമുക്ക് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത് 37-നാണ്.
37,000 രൂപയുടെ സോഫയാണ്.
ആ, ഫൈനലി ഞാൻ മച്ചാൻ്റെ വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾക്ക് മാത്രം 35-ന് കൊടുക്കും.
ആ, 35,000 രൂപയ്ക്ക് വരും. ഇതും ഫൈനലാണ്.
ഫൈനൽ.
മച്ചാനെ കൊണ്ടൊന്ന് വില ഉറക്കിപ്പിക്കാൻ സമ്മതിക്കത്തില്ല.
ഇല്ല, മച്ചാൻ്റെ വ്യൂവേഴ്സിന് കൊടുക്കുന്ന റേറ്റാ അത്.
ഓക്കെ, 57 ആണെന്നുണ്ടെങ്കിൽ തന്നെ എങ്ങനെ പോയാലും 42 രൂപയ്ക്ക് പലരും ഇടും.
ആ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിന് എത്ര രൂപയ്ക്ക് തരാം?
37 തരാം.
37, 37,000 രൂപയ്ക്ക് ഈ ഒരു പ്രീമിയം ലക്ഷറി സോഫ നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. ഇനി TV യൂണിറ്റുകളുടെ ഡിസൈൻസ് നോക്കുകയാണെങ്കിൽ പല മോഡലുകളിൽ വരുന്ന TV യൂണിറ്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നോക്കി, ലിവിങ് സ്പേസിന് ഭയങ്കര ഭംഗി കൊടുക്കുന്ന രീതിയിലായിരിക്കും. ഇവിടെ ഡെക്കർ ഐറ്റംസ് കാര്യങ്ങളെല്ലാം നമുക്ക് വെക്കാം. അതുപോലെ ഡ്രോയേഴ്സ് കാര്യങ്ങൾ വരുന്നു. കോപ്പർ ഹാൻഡിൽസ് ആണ്. സ്പേസ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. സോ അതുപോലെ ചെറിയൊരു TV unit, അങ്ങനെ പല മോഡലുകളിലുള്ള TV യൂണിറ്റുകൾ,
ഒരുപാട് TV unit ഉണ്ടായിരുന്നു. ഇന്നലത്തോടു കൂടി കുറേ സ്റ്റോക്ക് ഔട്ടായി.
കുറേ TV unit അങ്ങ് പോയി. അപ്പം ഏത് മോഡൽ ഓഫ് TV യൂണിറ്റുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച്,
ആ, ഞങ്ങളുടെ മുന്നത്തെ മച്ചാൻ്റെ വീഡിയോ കണ്ടാൽ അതിനകത്തുണ്ട് കുറേ വീഡിയോ.
അതായത് നമുക്ക് 10,900 തൊട്ട് നമുക്ക് TV unit കൊടുക്കാൻ പറ്റും.
അല്ല, ഇതൊക്കെ 7500 തൊട്ട് സ്റ്റാർട്ടിങ്ങാ
ഓ, ഇത് 7500, അതായത് 7500 തൊട്ട് നമുക്ക് TV unit കൊടുക്കാം.
കൊടുക്കാം.
7500 രൂപ വരുന്നുള്ളൂ.
അത് 10 വർഷത്തെ വാറണ്ടിയുള്ള ബോർഡ്
ആറോളം സ്പോട്ട് ലൈറ്റുകൾ കയറിയിട്ടുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ വന്നിരിക്കുന്ന ഈ ഒരു TV യൂണിറ്റിൽ ഹോം ഡെക്കേഴ്സ് ഐറ്റംസ് ആണെന്നുണ്ടെങ്കിലും ഒരു നമുക്കൊരു എങ്ങനെ പോലെ 65 ഇഞ്ച് TV വരെ ഇരിക്കുന്ന വിശാലമായ TV യൂണിറ്റാണ്.
ആയിരിക്കും.
അതിൻ്റെ കോപ്പർ ഹാൻഡിൽസ് ആണെന്നുണ്ടെങ്കിലും ഡ്രോയേഴ്സ് ആണെന്നുണ്ടെങ്കിലും സെറ്റപ്പ് ബോക്സ് കാര്യങ്ങളെല്ലാം നമുക്ക് വെക്കാൻ പറ്റും. കുറച്ച് ഒതുങ്ങിയിരിക്കുന്ന ഒരു കിടിലൻ TV യൂണിറ്റാണ് 18,900.
ഇനി ഇത് നമുക്ക് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീം ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് തീക്ക് കളറ് വൈറ്റ് വേണം, അത് ചെയ്ത് കൊടുക്കാം, എന്തും ചെയ്യാം.
ആ, ഓ, ഇതിൻ്റെ കളർ ചേഞ്ചസ് നമുക്ക് കൊടുക്കാൻ പറ്റും. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. രൂപക്കൂടാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. രൂപക്കൂടൊക്കെ ഏറ്റവും വില കുറച്ച് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അതുപോലെ തേക്കിൻ്റെ കാട്ടു തേക്കിൻ്റെ അലമാരകൾ നിങ്ങൾക്ക് EMI ഓപ്ഷനൊക്കെ ചെറിയ ഡൗൺ പേയ്മെൻറ്റ് അടച്ചും ഇല്ലാതെയൊക്കെ എടുക്കാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉണ്ട്. ഇനി സോഫകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഓരോന്നൊന്ന് കണ്ടുപോകാം.
ഇത് USB model.
ഇത് USB മോഡലാണ്.
അതെ,
അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്, കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്, ചാർജിങ് സോക്കറ്റ്സ് വരുന്നുണ്ട്, എവറിത്തിങ് വരുന്നുണ്ട്. നല്ലൊരു കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ലക്ഷറി. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
49 കൊടുക്കാം, അത്രയേ ഉള്ളൂ.
49 അത്രയേ ഉള്ളൂ.
ഇതിന് പല ഷോപ്പിലും 58 60 രൂപ വരെ വാങ്ങിക്കുന്നവരുണ്ട്.
വേറെ എവിടെ 69,000 രൂപ ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. 69,000 വരുന്ന 49 നമ്മളെ റേറ്റ് ഉള്ളൂ.
49 ഉള്ളൂ. മെറ്റീരിയൽ നമ്മളെ HR ഫാബ്രിക്കാണ്, അത് ഇനി ഏത് ഫാബ്രിക്കിലും ചെയ്യാം.
HR fabric ഇതാണെന്നുണ്ടെങ്കിൽ റിക്ലൈനർ കംഫർട്ട് വരുന്ന ഈ ഒരു സോഫ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
റിക്ലൈനർ മോഡലാണ് സംഭവം. ഇതിൻ്റെ ഏത് കളറും കിട്ടും.
ഓക്കെ, ഏത് കളർ കിട്ടും?
ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് 27 ആണ്.
27, 27,000 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു സോഫ കൊടുക്കാൻ പറ്റും. മനോഹരമായിട്ടുണ്ട്. അടുത്ത ഇത് ഈ ഒരു സിൽവർ പാറ്റേൺ വരെ ഈ സോഫ എനിക്ക് ഡോറിസിൽ വരുമ്പം ഏറ്റവും കൂടുതൽ ഇമ്പം നൽകുന്ന, മനസ്സിനൊരു കുളിർമ നൽകുന്ന ഒരു ഫീൽ എന്താന്ന് പറയട്ടെ, ക്ലാസിക് ടച്ച് വരുന്ന കളേഴ്സാണ് ഓരോന്നും.
അതെ, അത് ഞങ്ങൾ സെലക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സ് എടുത്തെടുത്തുള്ളൂ.
സോഫിയെ പോലെ തന്നെയാണ്, ഭയങ്കര പ്രീമിയമാണ്. എടുത്തെടുത്തോളൂ. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇതൊരു 46-നൊക്കെ കൊടുക്കാം.
46. അടുത്ത ഈ ഗ്രീൻ ആണെന്നുണ്ടെങ്കിൽ ലക്ഷറി സോഫ ആ
ഇത് കുറച്ച് ലക്ഷറിയാണ്. ഇത് നമ്മൾ 53 ഇതുവരെ കൊടുത്ത റേറ്റ് MRP.
75,000 സോഫയാണ് നമ്മൾ കൊടുക്കുന്ന. MRP 75,000 വരുന്ന ഈ ഒരു സോഫ 53,000 രൂപ. അതും ഡൗൺ പേയ്മെൻറ്റ് പോലും അടയ്ക്കാൻ നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ പറ്റും.
അത് മച്ചാൻ്റെ വ്യൂവേഴ്സ് ഞങ്ങൾ 50-നങ്ങ് തന്നേക്കാം.
50,000 രൂപയ്ക്ക് റൗണ്ട് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു സോഫ അടിപൊളി ഐറ്റം. വീട്ടിലിടുന്നെങ്കിൽ ഈ സാധനം ഇടണം, പെട്ടെന്ന് അഴുക്ക് പിടിക്കില്ല, പെട്ടെന്ന് കളർ ഷെയ്ഡ്സ് വരത്തില്ല, ഒരു പ്രശ്നവുമില്ല, ക്ലോത്ത് വാഷബിൾ ആണ്, തുടച്ചെടുക്കാൻ പറ്റും, എല്ലാ കാര്യങ്ങളും പറ്റും.
തുടച്ചെടുക്കാൻ പറ്റും.
ഓക്കെ, അങ്ങനെ ഒരുപാട് ഒരുപാട് മോഡലുകൾ. ഇനി നമുക്ക് സോഫകൾ ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോവാം. അവർ ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സോഫയുടെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കട്ടെ, ഇല്ലേ?
ഓക്കെ, മതി മതി,
ഏയ് നോക്കിയേ, ഈ സോഫ എല്ലാം വളരെ ക്യൂട്ടായിട്ടുള്ള സോഫകളാണ്. ഇതെല്ലാം ഞെട്ടിക്കുന്ന വില കുറവിൽ നിങ്ങൾക്ക് കിട്ടും. ഇനി നിങ്ങളൊരു 3 സീറ്റ് മാത്രം നോക്കുകയാണെങ്കിൽ 3 സീറ്റ് ഉണ്ട്. ഇതിലെല്ലാം സോഫ്റ്റ് ഫോമും പോക്കറ്റ് സ്പ്രിങ്ങും അതുപോലെ തന്നെ HR ഫോമും കാര്യങ്ങളും ഒക്കെ കയറിയിട്ടുണ്ട്. വളരെ മനോഹരമായ സ്റ്റിച്ചിങ് ആണ്, എല്ലാം യുണീക്കാണ്.
ചെയ്തിട്ടുണ്ട്
നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു ഡാമേജ് ഉണ്ടെങ്കിൽ ഞാൻ എടുത്ത് പറയും, ഞാൻ അവിടെ ഒരു ബട്ടൺസ് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്ത് പറയും.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെയാണ് ഞാൻ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നമ്മൾ പറയുമ്പോൾ നല്ലതും ചീത്തയും പറയണം, നല്ലത് മാത്രം പറഞ്ഞിട്ട് ആ അതാണ്.
അല്ലല്ല, പറയണം പറയണം. നമ്മളെ പ്രോഡക്റ്റ് എന്നല്ല, ഏത് ഞാൻ പഠിപ്പിച്ചേ വിടത്തുള്ളൂ.
ആ
അത് എടുക്കുന്ന എടുക്കാത്തതും കസ്റ്റമർ ഇഷ്ടം.
ആഹാ
പക്ഷേ ഒരിക്കലും ഒരു ചതിയിൽ പോയി പെടരുത്.
വേണ്ടത് അതാണ്.
അതുകൊണ്ട് ഞാൻ പഠിപ്പിച്ച് വിടും, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഓക്കെ ഓക്കെ, ഈ ഒരു സോഫ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
49.
49 ആണ് അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ അതേ 3 സീറ്ററിൽ തന്നെ ഒരുപാട് മോഡലുകളുണ്ട്. അതെ, ഈ ഒരു ഗ്രീൻ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഗ്രീൻ കളർ നല്ല എൻക്വയറി വരുന്നു, കാരണം ലിവിങ് സ്പേസിനെ മനോഹരമാക്കുന്ന ഒരു ഡിസൈൻ കൺസെപ്റ്റാണ്.
അത് ഭയങ്കര എൻക്വയറിയാണ്. ഏറ്റവും കൂടുതൽ എൻക്വയറിയും മൂവിങ് ഉള്ളൊരു സോഫയാണ്. നല്ല ഭംഗിയാണ് ചെയ്തിട്ടാല്.
നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഹോം ഡെക്കർ ചെയ്യാൻ പറ്റുന്ന ഒരു കൺസെപ്റ്റ്, നല്ല രസമാണ്.
അതെ,
അതിൻ്റെ സ്റ്റിച്ചിങ് ക്വാളിറ്റിയാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾ ഓരോ സ്റ്റിച്ചിങ് ക്വാളിറ്റി ഇല്ലേ?
ആ സ്റ്റിച്ചിങ്ങേ അത് ഭയങ്കര കസ്റ്റമർ പല രീതിയിൽ നമ്മളെ കൊണ്ട് ചെയ്യിക്കും. അത്
അതെ അതെ, അതിൻ്റെ ബട്ടൺസ് ചെയ്തിരിക്കുന്നതാണെങ്കിലും അതിൻ്റെ ലൈൻസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം ക്യാരക്ടർ ലൈൻസ് ഒക്കെ വളരെ യുണീക്കായിട്ടാണ് ക്യാരക്ടർ ലൈൻസ് വന്നിരിക്കുന്നത്. എല്ലാം അടിപൊളിയായിട്ടുണ്ട്. വുഡുകളെല്ലാം നമുക്ക് അകത്ത് ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നിട്ട് പറയാം എനിക്കിതൊന്ന് അകം കാണണം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും, അന്തസ്സായിട്ട് പൊളിച്ച് കാണിച്ചു തരും.
പൊളിച്ചു കൊടുക്കാൻ പറ്റും. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ സോഫയേക്കാളും പൊക്കം കൂടുതലാണ്.
പൊക്കം കൂടുതലാണ്.
അതെ, 49 ആണ്.
ഇതിപ്പോൾ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം ഈ സോഫ?
48 വരെ ചെയ്യാം.
48 വരെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് മോഡലുകൾ നമുക്ക് സോഫ കൺസെപ്റ്റിൽ വരുന്നുണ്ട്. കൊള്ളാലോ ഈ സാധനം, കൊള്ളാലോ ഈസി ചെയർ, ഇത് നന്നായിട്ടുണ്ടല്ലോ, നാഗവല്ലി ചെയർ.
നാഗവല്ലി ചെയർ
ഓക്കെ, ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്?
14 തേക്കാണ്.
തേക്കാണ്, ഫുൾ കാട്ട് തേക്കാണ്, ഫോറസ്റ്റ് ടീക്കാണ്.
അതെ,
അതുപോലെ തന്നെ ഒരുപാട് യുണീക്ക് ഡിസൈൻസ് ഉണ്ട്. ഈ പ്രീമിയം ബെഡ്റൂം സെറ്റ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ 3 ഡോറിൻ്റെ വാർഡ്രോബ്, അത് UV ലാമിനേറ്റഡിലാണ് വന്നിരിക്കുന്നത്. UV laminated ബോർഡുകളും അതിൻ്റെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് ആണെന്നുണ്ടെങ്കിൽ സൈഡ് ബോക്സ് ആണെന്നുണ്ടെങ്കിൽ കട്ടിലാണെങ്കിൽ എല്ലാം യുണീക്കാണ്. ഇതിൽ തന്നെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. 6 തട്ടുകളിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നോക്കിയാൽ നിങ്ങൾക്ക് 1 2 3 അങ്ങനെ 6 ഇതിലായിട്ട് ഡ്രോയേഴ്സ് വരുന്നുണ്ട്.
വിത്ത് സൈഡ് ഡ്രോയർ.
സൈഡ് ഡ്രോയേഴ്സ്, അത് മാത്രമല്ല ഇവിടെ സൈഡ് ഡ്രോയർ വരുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? ഈ ഒരു 36,000 രൂപയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് ഇപ്പം നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇതുവരെ 36-ന് നമ്മൾ കൊടുത്തോണ്ടിരുന്ന 35-ന് തരാം, without mattress.
35-ന് നമുക്ക് Without mattress 35. ഇത് പ്രീമിയം ആണ്, high quality premium bedroom സെറ്റാണ് UV.
UV bedroom set UV.
അതെ, ഈ കട്ടിലുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര രൂപ മുതലാണ്?
നമുക്ക് 6,500 തൊട്ട്.
6,500 രൂപ മുതൽ നമുക്ക് കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് മോഡലുണ്ട്. ടീക്ക് ആണെങ്കിലും അക്കേഷ്യ ആണെങ്കിലും മഹാഗണിയിലാണെന്നുണ്ടെങ്കിലും അങ്ങനെ പല വിധത്തിൽ വരുന്ന കാട്ടു തേക്കിൻ്റെ കട്ടിൽ മുതൽ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇനി മാട്രസുകളിലാണെന്നുണ്ടെങ്കിലും നല്ല ഓഫർ DORIS FURNITURE provide ചെയ്യുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഇനി വാർഡ്രോബുകളുടെ കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 14,500 രൂപയ്ക്ക് ഈ ഒരു പ്രീമിയം വാർഡ്രോബ് നമുക്ക് കൊടുക്കാൻ പറ്റും.
14,500 കൊടുക്കാം.
സ്റ്റാർട്ടിങ് ഒരു 2 ഡോർ വാർഡ്രോബ് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കും?
6,500-ന് കൊടുക്കാം.
6,500 രൂപ മുതൽ 2 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്. ഈ ഒരു ബെഡ്റൂം സെറ്റ് ആണെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് തരാൻ പറ്റും? ഈ കാണുന്ന ഒരു പ്രീമിയം ബെഡ്റൂം സെറ്റ്
അത് നമുക്ക് വിത്ത് മാട്രസ് 33-ക്ക് കൊടുക്കാം.
33,000 രൂപയ്ക്ക് വിത്ത് മാട്രസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാം.
ഇത്രയും പ്രീമിയം ബെഡ്റൂം സെറ്റ്.
ആ
വാ, റൂമിന് നല്ല ഭംഗി കൊടുക്കുന്ന ഒരു ബെഡ്റൂം സെറ്റാണ് ഇത്. നമുക്ക് ഈ ഒരു റേറ്റിൽ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ വയ്യ. കാരണം അത്രയ്ക്ക് വില കുറച്ചിട്ടുണ്ട്. 33,000 രൂപയ്ക്ക് പ്രീമിയം ബെഡ്റൂം സെറ്റ് കിട്ടും.
അതെ,
അങ്ങനെ വാർഡ്രോബുകളുടെയൊക്കെ ഒരുപാട് കോക്കറി ഷെൽഫ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ കിച്ചൺ ഷെൽഫുകൾ എല്ലാം നമുക്കിത് തടി അലമാരകളുടെയൊക്കെ വമ്പൻ കളക്ഷൻ 6,500 രൂപയിൽ തുടങ്ങുന്ന അലമാരകൾ. അതുപോലെ 3 ഡോർ ആണെന്നുണ്ടെങ്കിൽ
9,900 തൊട്ട് 10 വർഷത്തെ വാറണ്ടിയോടുകൂടി
ഓക്കെ 9,900-ൽ 10 വർഷത്തിൻ്റെ ഹൈ ക്വാളിറ്റി വാർഡ്രോബുകളാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അങ്ങനെ വാർഡ്രോബുകളുടെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. കട്ടിലുകളുടെ ഡിസൈൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നല്ല ടീക്ക് വുഡിൽ വന്നിട്ടുള്ള കട്ടിലുകളാണ്. ഇതിലെല്ലാം നല്ല വില കുറച്ച് സോഫി നിങ്ങൾക്ക് തരും. ജസ്റ്റ് ഒന്ന്
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇവിടുന്ന് മൂവിങ് തേക്കിൻ്റെ ഐറ്റംസ് ആണ്.
തേക്കിൻ്റെ ഐറ്റംസ് ആണ്.
ആ
തേക്കിനെയാണ് നിങ്ങൾ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത്.
ഒരുപാട് ഐറ്റം എന്ന് വെച്ചാൽ കസ്റ്റമർ പല ഷോപ്പുകളിലും പോയിട്ടാണ് തേക്കിൻ്റെ എടുക്കാൻ ഇവിടെ വരുന്നത്.
ആ ഹാ ഹാ
പക്ഷെ ഇവിടെ വന്നാൽ ഒരു പ്രശ്നമില്ല, ബാർഗൈൻ ഇല്ല, എടുത്തു പോവുക.
എടുത്ത് പോവുക. കാരണം അവർക്കറിയാം, ഇവിടെ കാണുമ്പോഴേ മനസ്സിലാവും ഇത്രയും ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്, വിലയും കുറവാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ സെറ്റ് ചെയ്യാതെ കട്ടിൽ കാണിക്കുന്നത്, കട്ടിൽ സെറ്റ് ചെയ്യാതെ വെച്ചാണ് കാണിച്ചു കൊടുക്കുന്നത്.
പിന്നെ എന്തിനാണ് ബാർഗെയിൻ ചെയ്യുന്നത്? നമുക്ക് കാണിച്ചു കൊടുക്കുന്നത് അല്ലേ? ഡ്രസ്സിംഗ് ടേബിൾ കൊള്ളാമല്ലോ. നമ്മൾ താഴെ കണ്ട ഒരു അലമാരയില്ലേ, ടീക്കിൻ്റെ ഒരു കൂറ്റൻ അലമാര, അതിൻ്റെ ഒക്കെ സെയിം പാറ്റേൺ വന്നിട്ടുള്ള ഐറ്റമാണ് ഇത്.
ആ അതെ അതെ അതെ.
അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന മോഡൽ അല്ലേ?
ആ അതെ അതെ, തീർച്ചയായിട്ടും. അതെ, ഇത് ഡ്രോയർ ഉണ്ട്.
ഇത് നോക്കാം. ആ അലമാര എടുക്കുന്നവർക്ക് ഇത് നോക്കാം.
അത് അലമാര എടുക്കുന്നവർക്ക് അത് എടുക്കാൻ ഇതുണ്ട്. പഴയ ഒരു നമുക്കൊരു ആൻറ്റി കളക്ഷൻ എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ പോകുന്നൊരു തറവാടുകളിലൊക്കെ ഇരിക്കുന്ന ടൈപ്പ്
ആ അതെ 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 അതെ, ഭംഗിയുണ്ട് നല്ല. അവിടെയും ഇവിടെയും ഡ്രോവേഴ്സ് ഭയങ്കര രസമുണ്ട്. ഇപ്പോഴും ഇത് മോഡലുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
നല്ല ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഒരു 3 സീറ്റർ സോഫ. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
നമുക്കൊരു 5500 രൂപയ്ക്ക് കൊടുക്കാം.
5,500. അത് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണ് അല്ലേ?
പ്രോഡക്റ്റാണ്.
5,500 രൂപയ്ക്ക്. അതുപോലെ സ്റ്റഡി ടേബിളുകളുടെ കളക്ഷൻ, ഓഫീസ് ടേബിളുകളുടെ കളക്ഷൻ, ഇതെല്ലാം നമുക്ക് ഏറ്റവും വില കുറച്ച് കിട്ടും. ഇനി ഡൈനിങ് ടേബിൾ നോക്കുകയാണെങ്കിൽ സ്റ്റാർട്ടിങ് എത്ര രൂപ മുതൽ നമുക്ക് ഡൈനിങ് ടേബിൾ കൊടുക്കും?
15,900
15,900-ന് നമുക്കൊരു dining table with 4 chairs കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇത് 15,900, ഇത് 15,900, ഇത് 15,900.
ആ ഇത് 15,900. ആ
ഈ കാണുന്ന ഡൈനിങ് ടേബിളുകളൊക്കെ 15,900 എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ 15,900-ൽ തുടങ്ങി എത്ര രൂപ വരെയുള്ള ഡൈനിങ് ടേബിളുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്?
നമുക്ക് 75, 80 അത് കസ്റ്റമർ കൊണ്ടുവരുന്ന ഫോട്ടോ ആയാലും നമ്മൾ ചെയ്ത് കൊടുക്കും.
ഒരുപാട് മോഡൽ ഡൈനിങ് ടേബിളുകളുണ്ട്, ഇഷ്ടം പോലെ. ഇനി നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും, ഇതാണ് ആനക്കാലൻ വേണോ, ആനക്കാലനാണെന്നുണ്ടെങ്കിലും അതുപോലെ ലെഗിൽ പല പല മോഡലുകൾ വന്നിട്ടുള്ള ഇറ്റാലിയൻ മാർബിൾ ഓണിക്സ് മെറ്റീരിയൽ കയറിയിട്ടുള്ള ഡൈനിങ് ടേബിൾ, അതും ഡബിളിങ് ചെയ്തിട്ടുള്ള നല്ല ആർട്ടിഫിഷ്യൽ മാർബിളിന്റെ ഡൈനിങ് ടേബിളുകൾ.
ഇത് ഇതെന്താണെന്നറിയാമോ, ഇത് 45 കട്ടിങ് ആണ്.
ആ
45 കട്ടിങ്ങിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും 16-ഉം 17 രൂപ കൊടുക്കുന്നത്.
ആ
അതുകൊണ്ട് ഇത് നമുക്ക് ഗ്ലോസി ഫിനിഷ് വരുന്ന ഈ ഒരു സംഭവം ഒരു 12,500 രൂപയ്ക്ക് 6 3.5 സൈസ് കൊടുക്കാൻ പറ്റും.
എന്താ മാർബിൾ ടോപ്പ് മാത്രമാണോ?
മാർബിൾ ടോപ്പ്. അതെ, ആ 17,500-ഒക്കെയാണ് എല്ലാവരും വാങ്ങുന്ന റേറ്റ്.
12,500. Okay okay okay
ഈ ഒരു സാധനം, ഈ ഗ്ലോസി ഫിനിഷുള്ള ഈ ഒരു സാധനം ഞങ്ങൾ 12,500 രൂപയ്ക്ക് കൊടുക്കും.
okay okay. ഈ ഡബിൾ ടാപ്പിംഗ് ചെയ്തിട്ടുള്ള ഇത് ഐറ്റം, അതന്നെ ഡബിളിങ് ചെയ്തിട്ടുള്ള ഐറ്റം.
45 കട്ടിങ്, 45 കട്ടിങ്. അതെ,
ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു ആർട്ടിഫിഷ്യൽ മാർബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ആ റേറ്റിൽ കൊടുക്കാം.
ആ റേറ്റിൽ കൊടുക്കാം. എല്ലാം ഡബിളിങ് ചെയ്തിട്ടുള്ള ക്വാളിറ്റി ഐറ്റംസ് ആണ്.
അതെ അതെ,
അപ്പോൾ നല്ല വില കുറച്ചിട്ട് നമുക്ക് ഇതേ ഡൈനിങ് ടേബിളുകൾ ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റുമെന്നുള്ളതാണ്. ഇനി മെത്തകളിലും വമ്പൻ ഓഫർ ഇപ്പം നമ്മുടെ Doris furniture set ചെയ്തിട്ടുണ്ട്.
ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട് കമ്പനി പ്രോഡക്ട്സുകൾക്ക്.
ഇത് കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞു കൊടുത്തേ സോഫി.
ഇത് നമുക്ക് തഴുത്തല ഗണപതി ക്ഷേത്രം, കൊട്ടിയത്തു നിന്നും കൊല്ലത്തു നിന്നും വരുന്നവർക്കാണ് തഴുത്തല ഗണപതി ക്ഷേത്രം കഴിഞ്ഞ് വരുമ്പോൾ വലത് സൈഡിൽ.
ആ ആ പല സൈഡിലായിട്ടാണ്.
അതിന് കുണ്ട്ര ഭാഗത്തുനിന്ന് വരുന്നവർക്കാണെങ്കിൽ കണ്ണനല്ലൂർ കഴിഞ്ഞ് തഴുത്തലയ്ക്കും ഇടയിലൊരു വളവുണ്ട്, അതിൻ്റെ ഇടത് സൈഡിൽ.
അപ്പോൾ സ്പോട്ട് ആരും മറക്കണ്ട, നമ്മളെ കൊല്ലം കൊട്ടിയം തഴുത്തല ഗണപതി അമ്പലം കഴിഞ്ഞിട്ടാണ് ഡോറിസ് ഫർണിച്ചറിൻ്റെ ഈ ഒരു അടിപൊളി യുണീക്ക് ആയിട്ടുള്ള ഫർണിച്ചർ ഷോറൂം വരുന്നത്. എന്ത് സപ്പോർട്ട് വേണമെങ്കിലും സോഫിയ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, സപ്പോർട്ട് ചെയ്ത് തരും. അത് മാത്രമല്ല നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് ഫർണിച്ചേഴ്സ് എടുക്കാൻ പറ്റുന്ന, അതും നല്ല വാറണ്ടി പീരീഡ്സ് കിട്ടുന്ന ക്വാളിറ്റി പ്രോഡക്റ്റ്. നമ്മളൊരു സാധനം മേടിക്കുമ്പോൾ ക്വാളിറ്റി ഉള്ളത് മേടിക്കുക എന്നുള്ളതാണ്. അതും പ്രൈസ് കുറച്ച് കിട്ടാന്ന് പറഞ്ഞാൽ അതിലും വലിയ സന്തോഷം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതുത്ത വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം Shri Machan, it's Sophie signing off from Doris furniture, Kottiyam, Kollam. Bye.